ആരോഗ്യ ഇൻഷുറൻസിന്റെ ചതിക്കുഴിയിൽ വീഴരുത് എന്നാണ് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്. ആരോഗ്യ ഇൻഷുറൻസ് നമ്മൾ എല്ലാവരും എടുക്കുന്നതും നമ്മുടെ കൂടെയുള്ളവരോട് എടുക്കാൻ നമ്മൾ പ്രേരണ ചെലുത്തുന്നതുമായ ഒരു കാര്യമാണ് ആരോഗ്യ ഇൻഷുറൻസ്. നമുക്ക് പെട്ടെന്നുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടിനെ തരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മൾ ആരോഗ്യ ഇൻഷുറൻസ് എടുക്കുന്നത്. പക്ഷേ ഈ ആരോഗ്യ ഇൻഷുറൻസ് തന്നെ ചതിക്കുഴിയായാലോ നമ്മൾ എന്തു ചെയ്യും? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ ബട്ടൺ എനബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടെ വാട്സപ്പ് ചാനലിൽ കൂടെ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ യഥാസമയം നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആരോഗ്യ ഇൻഷുറൻസ് ആരോഗ്യ ഇൻഷുറൻസ് നിലവിൽ ഒരു ചതിക്കുഴിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം എഴുപത്തി അയ്യായിരം കോടി രൂപയുടെ ഇൻഷുറൻസ് ക്ലെയിമാണ് നൽകാതെ തള്ളി കളഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ്? സാധാരണ ചെറിയ ചെറിയ റീസൺസ്, അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഇൻഷുറൻസിൽ നമുക്ക് വന്നിരിക്കുന്ന ബാധ്യതയ്ക്ക് പൈസ തരാനുള്ള പ്രൊവിൻഷ്യ ഇല്ല എന്നുള്ള കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ ഒരു ഇൻഷുറൻസ് ഏജന്റ് വന്ന് ഒരു ബ്രൗഷർ മാത്രം നൽകിക്കൊണ്ട് ഇൻഷുറൻസിന്റെ വലിയ ഭീമമായ തുക കാണിച്ചുകൊണ്ട് ഇൻഷുറൻസ് എടുക്കാൻ പറയുമ്പോൾ നമ്മൾ അത് എടുക്കരുത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം ഒരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ആ ഇൻഷുറൻസിനെ കുറിച്ച് പൂർണ്ണമായ അറിവ് നേടണം. പൂർണ്ണമായ അറിവ് നേടാതെ നമ്മൾ ഏതൊരു തുക നിക്ഷേപിച്ചാൽ നമ്മൾ ആ നിക്ഷേപിക്കുന്ന തുക നഷ്ടമായി പോവാനാണ് സാധ്യത കൂടുതൽ. കാരണം നമുക്കതിലൂടെ റിട്ടേൺ ഒന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ നിക്ഷേപിക്കുന്ന തുക പൂർണ്ണമായും നഷ്ടത്തിലേക്ക് പോയി ചേരും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ നിക്ഷേപിക്കാൻ പോകുന്ന ഇൻഷുറൻസിനെ കുറിച്ച് പൂർണ്ണമായി നമ്മൾ പഠിക്കണം. ഒരു ഒരു ഏജന്റ് വന്ന് നമുക്കൊരു ബ്രൗഷർ നൽകി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബ്രൗഷർ നോക്കി നമ്മൾ ഒരു സ്കീം സെലക്ട് ചെയ്തതിന് ശേഷം ആ ഏജന്റിനോട് ഈ ഇൻഷുറൻസിന്റെ പൂർണ്ണമായ രേഖ, അതായത് ഈ ഇൻഷുറൻസ് എവിടെയെല്ലാം അപ്ലൈ ചെയ്യും, ഏതെല്ലാം ഹോസ്പിറ്റലിൽ ലഭിക്കും, ഏതെല്ലാം രോഗങ്ങളിൽ ലഭിക്കും, ഏതെല്ലാം രോഗങ്ങൾക്ക് ലഭിക്കില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മളിതിൽ വ്യക്തമായുള്ള ഒരു ഡീറ്റെയിൽസ് ചോദിക്കണം. ആ ഡീറ്റെയിൽസ് വാങ്ങി നമ്മൾ വ്യക്തമായ ഒരു പഠനം നടത്തി കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഇതിൽ ജോയിൻ ചെയ്യാൻ പാടുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് നഷ്ടം സംഭവിക്കുന്നതാണ്. നമുക്ക് ഈ ഡീറ്റെയിൽസ് ലഭിക്കുമ്പോൾ ചില രോഗങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കരുത്. നമ്മൾ മെയിനായിട്ട് ഒരു ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു പെൺകുഞ്ഞോ ഇല്ലെങ്കിൽ മകളോ ഭാര്യയോ ആരുണ്ടെങ്കിലും അവരുടെ പ്രസവത്തിന് നമുക്കിതിലൂടെ ധനസഹായം കിട്ടുമെന്ന് കരുതും. പക്ഷേ ഇതിന് ധനസഹായത്തിന് അവർ ചില മാനദണ്ഡങ്ങൾ എഴുതിയിട്ടുണ്ടാവും, പൂർണ്ണ ധനസഹായം എഴുതിയിട്ടുണ്ടാവില്ല. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ വായിച്ചു മനസ്സിലാക്കണം. പ്രസവരക്ഷ എന്ന വാക്ക് മാത്രം നമ്മൾ ശ്രദ്ധിച്ചത് കൊണ്ട് കാര്യമില്ല, അതിന് താഴെ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അറിയണം. ഒരു റൂം വാടക നമുക്ക് അവർ മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിട്ട് ഇതിനു മുകളിലുള്ള റൂം വാടക നമ്മൾ അഫോർഡ് ചെയ്യുന്നതല്ല എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മളത് വ്യക്തമായി ശ്രദ്ധിക്കണം. കാരണം ആ ഒരു കാരണം മാത്രം കാണിച്ചുകൊണ്ട് പൂർണ്ണമായ ഇൻഷുറൻസുകൾ തള്ളിക്കളഞ്ഞത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നത്. അതുപോലെ മാനസികാസ്വാസ്ഥ്യം വരുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാം. പക്ഷേ മാനസികാസ്വാസ്ഥ്യം വരുന്ന ഒരു വ്യക്തിക്ക് ഏത് രീതിയിലാണ് ക്ലെയിം നൽകുക എന്നുള്ള കാര്യം ഇന്ന് വരെ ഒരു ഇൻഷുറൻസ് സ്കീമും വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരം കാര്യങ്ങൾ വ്യക്തമാണോ എന്ന് പരിശോധിക്കണം. പരിശോധിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് നിങ്ങൾ ജോയിൻ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വരുന്ന അത്യാഹിതങ്ങളിൽ നമുക്കിത് ഉപകാരപ്രദമാവും. അതുപോലെ നമുക്ക് ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മളൊരു ട്രീറ്റ്മെന്റിന് കയറുമ്പോൾ ഏതെല്ലാം ഹോസ്പിറ്റലിലാണ് ഈ ഇൻഷുറൻസ് അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ള കാര്യം വ്യക്തമായി പരിശോധിക്കണം. കാരണം തൊണ്ണൂറ് ശതമാനം ഹോസ്പിറ്റലുകളും ഇവർ അത് ഇല്ല എന്ന് പറയും. ഈവൻലി ക്ലെയിം ചെയ്യാൻ പോകുന്ന സമയത്തായിരിക്കും ഇങ്ങനെ പറയുന്നത്. അതുകൊണ്ട് മുൻപ് തന്നെ നമ്മൾ ഈ ഡീറ്റെയിൽസ് കളക്ട് ചെയ്ത് വയ്ക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇവർക്കില്ല എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് ഇൻഷുറൻസ് ഒരു ചതിക്കുഴിയായി മാറാതിരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി ഇൻഷുറൻസ് എടുക്കണം. ഇൻഷുറൻസ് എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്, നമുക്ക് വളരെയധികം ഉപകാരം ചെയ്യും പല സമയങ്ങളിലും. പക്ഷേ അത് നമുക്ക് ഉപകാരം ചെയ്യുന്ന രീതിയിൽ നമ്മൾ ഇൻഷുറൻസ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദോഷം ചെയ്യും, നമ്മുടെ പോക്കറ്റ് കീറുകയും ചെയ്യും, നമ്മുടെ പണം നഷ്ടമാവും. അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തീർച്ചയായും നിങ്ങൾ ശ്രദ്ധാപൂർവം വായിച്ച് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം ഇൻഷുറൻസ് പോളിസികൾ എടുക്കുക. Thank you.